കേസ് ഫയൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ആ ലീസ് ടെർമിനേറ്റ് ചെയ്തത്. ആ ഫാക്റ്റ് കോടതി ഡിനൈ ചെയ്തിട്ടില്ല. താങ്ക്ഫുള്ളി ആ ഫാക്റ്റ് കോടതി ഡിനൈ ചെയ്തില്ല എന്നത് സത്യമാണ്. പക്ഷെ കോടതി അതിന് കണ്ടെത്തിയ റീസൺ, അഡ്വക്കേറ്റ് ജനറലിന് ഒപ്പീനിയൻ അയച്ചു അല്ലെങ്കിൽ ഒപ്പീനിയൻ ചോദിച്ചു, അത് ഒരഴിമതിയാണ് എന്ന് കണ്ടെത്താൻ കഴിയുമോ. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ടെർമിനേറ്റ് ചെയ്യേണ്ട ഒരു ലീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കേസ് ഫയൽ ചെയ്യുന്നത് വരെ അനധികൃതമായി നിയമവിരുദ്ധമായി നീട്ടി നൽകിയതിൽ അഴിമതി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കണം എന്നാണ് നമ്മുടെ ജഡ്ജ്മെന്റ്. ഈ ജഡ്ജ്മെന്റ് ഇന്ന് പലരും, പൊതുസമൂഹത്തിലെ പലരും ധരിക്കുന്നത് ഇത് പിണറായി വിജയനെ ശിക്ഷിക്കാൻ വേണ്ട രേഖകൾ നൽകി പിണറായി വിജയനെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയൊരു ഹർജിയിലെ വിധി പോലെയാണ് പലരും ഇതിനെ കൺസീവ് ചെയ്യുന്നത്. പക്ഷെ ഇതല്ല. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സംഭവത്തിൽ അഴിമതി നടന്നിട്ടുണ്ട്, ഇത് സംബന്ധിച്ചൊരു അന്വേഷണം വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ ഒരു അന്വേഷണത്തിന് പ്രാപ്തമായ പ്രാഥമികമായ തെളിവുകൾ മാത്രമാണ് നൽകേണ്ടത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിയമവിരുദ്ധമായി ലീസിന്റെ കാലാവധി പിണറായി വിജയൻ മീറ്റിംഗ് ചെയർ ചെയ്ത് അദ്ദേഹത്തിന്റെ തീരുമാനപ്രകാരം എ ജിക്ക് അയച്ചതിന് ശേഷം ആ ഫയൽ ഫ്രീസറിൽ ആയി. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെർമിനേറ്റ് ചെയ്തില്ല എന്ന ഫാക്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടും അദ്ദേഹം പറഞ്ഞത്, ആ കോടതി പറഞ്ഞത് അതിൽ അഴിമതിയുണ്ട് എന്ന് നേരിട്ട് പറയാനാവില്ല എന്നതാണ്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അളവിൽ കൂടുതൽ ഭൂമി കൈവശം വെച്ച ഇതിനെതിരെ നിയമ നടപടി ആരംഭിച്ചു. നിയമ നടപടി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലാണ് ആരംഭിച്ചതെന്ന് കൂട്ടിക്കൊള്ളണം. എന്നിട്ട് ഈ സമയം വരെ ആ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സർക്കാരിന് കഴിയാത്തതിന് കാരണം നിയമവിരുദ്ധമായി നിയമവിരുദ്ധമായി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഇയാൾക്ക് ഈ കമ്പനിയുടെ ഭൂമിക്ക് ഇളവ് നൽകാവുന്നതാണ് എന്ന് മുഖ്യമന്ത്രി ഫയലിൽ കുറിച്ച് താഴേക്ക് വിട്ടതിന് ശേഷം നിയമവിരുദ്ധമായ ശുപാർശ ഇന്നും നിലനിൽക്കുകയാണ്. നിയമവിരുദ്ധമായ ശുപാർശ. ആ ശുപാർശയിൽ ഗവൺമെന്റിലേക്ക് ഫോർവേഡ് ചെയ്തപ്പോൾ ഗവൺമെന്റ് അതിൽ ആക്ഷൻ എടുത്തില്ല. ആക്ഷൻ എടുത്തത് വേറെ കാരണം പറഞ്ഞാണ് എന്നതാണ്. പക്ഷെ ഇപ്പോഴും നിയമവിരുദ്ധമായ ശുപാർശ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പത്ത് വർഷമായിട്ടും ആ ഭൂമി ഏറ്റെടുക്കാൻ കഴിയാത്തത്. അതിൽ അഴിമതി ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞതാണ് ശരിയല്ല, അതിൽ അഴിമതി ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഈ തോട്ടപ്പള്ളിയിൽ നടന്ന ഖനനം, ആ ഖനനത്തിന്റെ ഡയറക്ട് ബെനിഫിഷ്യറി സി എം ആറിലായിരുന്നുവെന്നും സി എം ആർ എല്ലിന് വില കുറച്ച് ഇലിമിനേറ്റ് കിട്ടാൻ കഴിഞ്ഞ രണ്ടു വർഷം അതിന് സഹായമായി എന്ന് സി എം ആർ എല്ലിൻ്റെ തന്നെ കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ടിൽ അവിടുത്തെ ആ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് നമുക്ക് വില കുറച്ച് ഇലിമിനേറ്റ് കിട്ടിയതുകൊണ്ട് ലാഭം കൂടുതലുണ്ടായെന്ന് അവരുടെ ആനുവൽ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ കെ എം ആർ എല്ലും സി എം ഈ കെ എം ആർ എല്ലിൽ നിന്നും സി എം ആറിലേക്ക് അല്ലെങ്കിൽ കെ എം എം എല്ലിൽ നിന്നും സി എം ആറിലേക്ക് ലോഡ് നൂറുകണക്കിന് ലോഡ് ഇലിമിനേറ്റുകൾ ഇലിമിനേറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ ഇ വേ ബില്ല് ഹാജരാക്കി. അപ്പോൾ അവിടെയാണ് അദ്ദേഹം പറഞ്ഞത്, I could not find even a single scrap of paper which supports this contention. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കോടതി തന്നെ പറയാണ്, unauthenticated abstracts of certain e-way bills are produced to point out I R E L has supplied ilmenite to C M R L. ശരിയാണ്, ഞാൻ എനിക്ക് അൺഓത അൺഓതന്റിക്കേറ്റഡ് രേഖകളെ എനിക്ക് ഹാജരാക്കാൻ കഴിയൂ ഈ ഘട്ടത്തിൽ. അത് കോടതി അനുവദിച്ചിരുന്നെങ്കിൽ കോടതിക്ക് വിളിച്ചു വരുത്താം ആ രേഖ. ഞാൻ ഫോർജഡ് രേഖയാണ് കോടതി ഹാജരാക്കിയെങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാം. ഞാനിപ്പോഴും പറയുന്ന അൺഓതന്റിക്കേറ്റഡ് ആണ്, പക്ഷെ അത് സത്യമായ രേഖയാണ്. നൂറുകണക്കിന് ലോഡ് സപ്ലൈ I R L നിന്നും സി എം ആറിലേക്ക് നടന്നു എന്ന് പറയുമ്പോൾ അതെന്താണ്, അത് എലിമിനെ ഇലിമിനേറ്റ് ആണോ അല്ലയോ എന്നുള്ളത് തെളിവെടുക്കുന്ന ഘട്ടത്തിൽ മാത്രമേ എനിക്ക് തെളിയിക്കാൻ കഴിയൂ. അത് ഇപ്പോൾ പ്രാഥമികമായിട്ട് തെളിയിക്കാൻ കഴിയുന്ന ഇ വേ ബിൽസ് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഇ വേ ബിൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതിനെയാണ് നോ സ്ക്രാപ്പ് ഓഫ് പേപ്പർ എന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിനുശേഷം അദ്ദേഹം അത് അങ്ങനെയാണെങ്കിൽ കൂടിയും ഈ ഇലിമിനേറ്റ് ആണെന്നുള്ളതിന് എന്താണ് ഉറപ്പ്? അതൊക്കെ തെളിവിൽ അല്ലെങ്കിൽ തെളിവെടുപ്പിന്റെ സമയത്ത് മാത്രം കോടതി നോക്കേണ്ടിയിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കോടതി ഒരു ഒരു മെറിറ്റിൽ ഒരു ജഡ്ജ്മെന്റ് എഴുതുന്നത് പോലെയാണ് എഴുതിയത്. പിന്നെ വൺ ലാസ്റ്റ് തിങ്, അദ്ദേഹം പറഞ്ഞു ഈ അടിസ്ഥാനപരമായ കാര്യം, ഈ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട്, ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പിണറായി വിജയൻ അടക്കം മറ്റ് നേതാക്കന്മാർക്കെതിരെയും പരാമർശം ഉണ്ടായിരുന്നു. എന്നാൽ ഹർജിക്കാരന് പിണറായി വിജയനെയും അല്ലെങ്കിൽ വീണ വിജയന്റെയും പേരിൽ മാത്രമാണ് പരാതി ഈ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ് എന്ന് സംശയം എന്ന വാദം ബലപ്പെടുന്നു എന്നൊരു പരാമർശം അദ്ദേഹം നടത്തി. ഞാൻ നൂറ് ശതമാനം കൺവിക്ഷനോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ കംപ്ലൈൻറ്റ് കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പരിശോധിക്കാം. അതായത് ഞാനിപ്പോഴും പറയുന്നു, ആ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരാമർശത്തിലുണ്ടായിരുന്ന പേരുകളുണ്ടായിരുന്ന പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും ആർ സി എന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തലയും അടക്കമുള്ളവരുടെ, അവർക്ക് ഉമ്മൻചാണ്ടി, ഒ സി എന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടി, അവരോട് എന്ത് സമീപനമാണോ ഞാൻ സ്വീകരിച്ചത്, സെയിം സമീപനമാണ് പിണറായി വിജയനോട് സ്വീകരിച്ചത്. കാരണം ആ പണത്തിലെ മുഖ്യ പങ്ക് പിണറായി വിജയനാണ് വാങ്ങിയത് എന്ന് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ പോർഷൻ വെച്ചിട്ടല്ല എൻ്റെ കേസ് ബിൽഡ് ചെയ്തത്. വീണ വിജയൻ വാങ്ങിയ പണത്തിന്റെ ബേസിലാണ് എൻ്റെ കേസ് ബിൽഡ് ചെയ്തത്. അതിന് കാരണം അതിന് കാരണം ഡയറി നോട്ടിങ്സിൽ ഉള്ളത് തെളിവായി കണക്കാക്കാൻ കഴിയില്ല എന്ന് ജെയിൻ ഹവാല കേസിൽ സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ഇപ്പൊ